സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സ്വാഗതം. kalpetta യിലെ പുതുവയൽ ധ്യാന കേന്ദ്രത്തിലേക്കും അവിടെ കുടികൊള്ളുന്ന കൈ സവിധത്തിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഈശോയെ നമുക്ക് കണി കണ്ടു ഉണരാം. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി അവിടുത്തെ സ്നേഹം മുഴുവൻ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. ഈ സമയം വെളുപ്പിന് 3 മണി നേരം വളരെ പവിത്രമാണ്. നീയും നിന്റെ ഈശോയും മാത്രം. യാതൊന്നും നമ്മെ ഇപ്പോൾ അലട്ടുന്നില്ല. ഇതൊരു വലിയ ഭാഗ്യമാണ്. ഒത്തിരിയേറെ മക്കള് ഉണരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതൊരു കൃപയുടെ പ്രവർത്തനമാണ്. ഈ സമയത്ത് തന്നെ ഉണരുക എന്നുള്ളത്. ശരിക്കും നന്ദി പറഞ്ഞ് നമുക്ക് സങ്കീർത്തനോട് ചേർന്ന് ഈ പുലർകാലത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിയാലോ? ആദ്യമേ തന്നെ നമുക്ക് ഈശോ കൊടുക്കാം. കൈ ഈശോയുടെ മുഖത്തേക്ക് നോക്കി എന്ന് പറഞ്ഞു, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമുണർന്നു നിൽക്കുന്ന എല്ലാവരെയും നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയമക്കളെ, നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നല്ലോ. ഇന്ന് പുലർകാലത്ത് പ്രസരിപ്പോടെ നിന്നെ കണി കണ്ടുണരാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി. മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ച് ജീവിത പങ്കാളിയോട് ഒട്ടി നിന്നേ. ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് നിന്നേ. അതെ, നന്മയാണിത്. 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം തിരുവചനം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്.
നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഈശോയെ നന്ദി. എന്തൊരു വലിയ ആഴപ്പെട്ടൊരു വചനമാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. വ്യാജ പ്രവാചകന്മാരെ നിങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിന്റെ ഉള്ളിലുള്ളവൻ വലിയവനാണ്, ലോകത്തിലുള്ളവയേക്കാൾ വലിയവനാണ്. വിശ്വസിക്കാൻ നമ്മളത്രയും വിലപ്പെട്ടവരാണ്, നമ്മളത്രയും വലിയവരാണ്. നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ട്. ഒന്നിനെയും ഭയപ്പെടേണ്ട, എല്ലാത്തിനെയും അവൻ കീഴ്പ്പെടുത്തിയില്ലേ? അതെ, ആ വലിയൊരു പ്രത്യാശയോട് തന്നെ നമുക്കിന്ന് ജീവിതം തുടങ്ങണം. മുട്ടുകുത്തി നിന്നേ, മുൾക്കിരീടമൊക്കെ എടുത്ത് തലേ വെച്ച്, കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒന്ന് അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തുക. ജീവിതത്തിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സഹനമൊക്കെ തന്നിട്ടുണ്ടല്ലേ, അതിനെ ഒന്ന് അതിജീവിക്കാനുള്ള ഒരു പ്രാക്ടീസ് കൂടെയാണിത്. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി ചോദിച്ചു വാങ്ങുകയാണ്. നിന്നെ പ്രത്യേകമായിട്ട് ഈശോ ഇന്ന് തൊടും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ അതിലേറ്റവും ഏറ്റവും ധന്യമായൊരു ഭാഗം നമ്മൾ എടുത്തുകൊണ്ട് മൂന്ന് നിയോഗം വെക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് ഉണരാം. എല്ലാ മക്കളും, ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളും, നമുക്കറിയാമല്ലോ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, മനുഷ്യൻ നേരിടുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും അറുതി വരട്ടെ. യുദ്ധങ്ങളൊക്കെ അവസാനിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചു ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല,
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ,
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ, ആമേൻ, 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 കൈകൾ കൂപ്പ്, ഈശോയുടെ മുഖത്തേക്ക് നോക്ക്.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഈ ഒരു നോട്ടം മതി ഇന്ന് നിനക്ക്.
നിന്റെ ജീവിതം ധന്യമാവാൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റു ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഇനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നിനക്ക് ധാരാളം കെട്ടുകളും പ്രശ്നങ്ങളും അല്ലേ? രാവിലെ ഉണർന്നപ്പോൾ തന്നെ വലിയ രോഗങ്ങളുടെ ഒരു വേദനയുണ്ട്. ചിലത് മാരക രോഗങ്ങളാകാം, ചിലത് മാനസിക സംഘർഷങ്ങളാകാം, അല്ലേ? ദാരിദ്ര്യമാവാം, കടബാധ്യതയാകാം, ജപ്തിയെക്കുറിച്ചുള്ളൊരു ഭയമാവാം, കാർഷിക മേഖലയിലെ വൻ പരാജയങ്ങളെക്കുറിച്ചുള്ള നിരാശയാവാം, തൊഴിലിടങ്ങളെക്കുറിച്ചുള്ള മാനസിക വിഭ്രാന്തിയാകാം, മക്കളുടെ പഠനം, ഇന്റർവ്യൂ, അവരുടെ ഒരു സ്വപ്നം, ഒരു വിസ, വിദേശയാത്ര, അവരുടെ ജീവിത പങ്കാളി. നിനക്ക് കൂടുതൽ ഈശോയെ അറിയണം, സ്നേഹിക്കണം. നിന്നെ അലട്ടുന്ന തഴക്കദോഷങ്ങൾ എന്തൊക്കെയാണല്ലേ ഓരോ ദിവസവും നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികൾ. അതൊരു കെട്ടാണ് എൻ്റെ കുഞ്ഞെ. ഈ പ്രഭാതത്തിൽ ആ കെട്ടെടുത്ത് നീ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഈശോ പറയാണ്, കെട്ട് ഞാൻ ഇന്നഴിക്കും, വിശ്വസിക്കുക. ആ കെട്ടങ്ങ് വയ്ക്കുക. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഏത് വിഷയമാണ് വലിയ പ്രശ്നമായി നിൽക്കുന്നത്? നിങ്ങൾ പഠിക്കുമ്പോൾ ഏത് വിഷയമാണ് നിനക്ക് മനസ്സിലാവാത്തത്? ഏത് വിഷയത്തെക്കുറിച്ചാണ് നീ ഇന്ന് ഒത്തിരിയേറെ അസ്വസ്ഥനാവുന്നത്, അസ്വസ്ഥയാവുന്നത്? ആ കെട്ട് ഒന്നെടുത്ത് ഈശോയ്ക്ക് വെച്ചു കൊടുത്തേ.
കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലു. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 ഈശോയെ നോക്കി അല്ലേ, എന്തൊരു നന്മയാണിപ്പോ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരു രോഗം നിന്നെ വിട്ടു പോകുന്നു, ഒരു കടബാധ്യത നിന്നിൽ നിന്ന് അകന്നു പോകുന്നു, ഒരു ജപ്തി എഴുതി തള്ളുന്നു. ഏത് പരീക്ഷയെ നിനക്കിന്ന് അഭിമുഖീകരിക്കാനുള്ള കെൽപ്പ് കിട്ടിയിരിക്കുകയാണ്, ശക്തി കിട്ടിയിരിക്കുകയാണ്. ഏത് ഇന്റർവ്യൂവിനെയും നിനക്ക് നേരിടാനുള്ളൊരു പവർ കിട്ടിയിരിക്കുകയാണ് അല്ലേ? ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഇന്ന് നീ സ്വതന്ത്രനാണ്, നിന്റെ കെട്ടഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈശോയോട് പറയാം, എനിക്ക് നിന്നെ സ്നേഹിക്കണം, നിന്റെ സ്നേഹം അനേക മക്കൾക്ക് കൊടുക്കണം, എനിക്ക് ശക്തി തരണേ ഈശോയെ എന്ന് പ്രാർത്ഥിച്ചേ. PO ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ കടന്നു വരും എൻ്റെ കുടുംബത്തോടൊപ്പം. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ കെട്ടഴിയല്, ഈ വിടുതല് സാക്ഷ്യപ്പെടുത്തുമെന്നു ഈശോയോട് പറഞ്ഞേ. നിനക്കതിന് സാധിക്കും. നിന്റെ വഴികൾ അവിടുന്ന് തുറന്നു തരുന്നു, നിന്റെ കെട്ടുകൾ അഴിച്ചു തരുന്നു, നിനക്ക് സാധിക്കും. PO ഫോണിലേക്ക് വരാനും കൈയ്യട്ടി ഈശോയുടെ പ്രത്യേക സ്നേഹത്തിന് പാത്രീഭവിക്കുവാനും ഈശോയുടെ സ്നേഹം അനേകരിലേക്ക് കൊടുക്കാനും ഇന്ന് കർത്താവ് നിന്നെ വിളിക്കുന്നു. ഞങ്ങളോടൊപ്പം വരിക. എന്ത് വിഷമമുണ്ടെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കണ്ട. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും ഇവിടെ കൗൺസിലിംഗ് ഉണ്ട്. എന്തുമാവട്ടെ, നീ വാ, നമുക്ക് സംസാരിക്കാം. ഈശോ ഞങ്ങളിലൂടെ നിന്നോട് സംസാരിക്കും. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ഗാന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോയുടെ നൊവേനയും അതിൻ്റെ എല്ലാ നിയോഗങ്ങളും, ഒപ്പം ആരാധന, കൈവെപ്പ് ശുശ്രൂഷ.
എല്ലാ മക്കൾക്കും സ്വാഗതം. ഇതൊരു വലിയ അനുഭവമാണ്. എല്ലാ മക്കളും കടന്നു വരുന്നു. കൈയിട്ടീശോ നിങ്ങളെയും കാത്തിരിക്കുകയാണ്. നിങ്ങളെ കെട്ടുകൾ അഴിച്ചുകൊണ്ടേയിരിക്കുന്നു. നന്ദിയുള്ള മക്കളാവുക. ഞങ്ങളും നിങ്ങളോടൊപ്പം ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഉണർന്ന് നിൽക്കുന്ന എന്തിനാണെന്നറിയാം? എല്ലാ മക്കളും സന്തോഷിക്കണം. അവരുടെ കെട്ടുകൾ കഴിയണം, അവരുടെ രോഗങ്ങൾ വിട്ടുപോകണം, അവരുടെ കടബാധ്യത മാറണം, ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തണം, അവരുടെ മക്കളെല്ലാം പഠിച്ച് വലിയവരാകണം, അവർ ഈശോ അറിഞ്ഞ് വളരണം. അത് സാധിക്കും, ഈശോ സാധിച്ചു തരും. ഞങ്ങൾ പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അനുഗ്രഹപ്രദമാകാൻ ഇപ്പോൾ ഒരു വലിയ അനുഗ്രഹം തരികയാണ്. ചേർത്ത് പിടിച്ച് ജീവിത പങ്കാളിയെ അലിവോടെ മക്കളെ അണച്ചു പിടിച്ച് മാതാപിതാക്കളുടെ വാത്സല്യം നേടിക്കൊണ്ട് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും മക്കളെയും അവിടെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ചേർന്ന് നിൽക്കുന്നവരെയൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.